പ്രേം നസീറിന്റെ മുപ്പത്തിയഞ്ചാം ചരമവാർഷികം പ്രേം നസീർ സ്മൃതി സന്ധ്യ എന്ന പേരിൽ ജനുവരി പതിനാറിന് പ്രേം നസീർ സുഹൃത്ത് സമിതി സംഘടിപ്പിക്കുമെന്ന് സമിതി സെക്രട്ടറി തെക്കൻ സ്റ്റാർ ബാദുഷ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതോടൊപ്പം പ്രേം നസീർ പുരസ്കാരങ്ങളും സമർപ്പിക്കും. ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരം നടി അംബികയും ചലച്ചിത്ര സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് സംവിധായകൻ രാജസേനനും സംഗീത ശ്രേഷ്ഠ പുരസ്കാരം ഗായകൻ ജി വേണുഗോപാലും ലൈഫ് ടൈം അച്ചീവ്മെന്റിനുള്ള പുരസ്കാരം നടൻ ദിനേശ് പണിക്കരും ഏറ്റുവാങ്ങും. ജനുവരി പതിനാറിന് തൈക്കാട് ഭാരത് ഭവനിൽ വൈകുന്നേരം ഏഴ് മുപ്പതിന് നടക്കുന്ന ചടങ്ങിൽ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പുരസ്കാരങ്ങൾ സമർപ്പിക്കും. V K Prashanth M L A അധ്യക്ഷത വഹിക്കുന്ന സ്മൃതി സന്ധ്യ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം നാല് മുതൽ പ്രേം നസീർ ചിത്രഗീത പ്രശ്നോത്തരി, നിത്യവസന്തം ഗാനമേള എന്നിവയും ഉണ്ടാകും. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.